ഓ, ഈ വീട്ടിലൊക്കെ അവസ്ഥ കേട്ടോ ഗൈസ്. എന്താ ഭാഗ്യത്തിന് ഉള്ളിലോട്ട് കയറിയിട്ടില്ല. അത് തന്നെ എത്രയോ ഭാഗ്യം. വേണ്ട, ഉള്ളിലോട്ട് കയറിയിട്ടില്ല.
ആ അതാ വരുന്നുണ്ടല്ലോ.
അയ്യോ എന്റെ പൊന്നി. Hey guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. കുറേ കാലമായി ഗൈസ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പം പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ്. വൈകുന്നേരമായി. കാരണം ഗൈസ് നമ്മളിവിടെയൊക്കെ കനത്ത മഴ കാരണം എല്ലായിടത്തും വെള്ളവും കാര്യങ്ങളൊക്കെ കയറി കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ അവസ്ഥ ഞാൻ ജസ്റ്റ് ഇന്നത്തെ വ്ളോഗ് കൂടെ കാണിച്ചു തരാം. ആൻഡ് ഗൈസ് നമ്മൾ എത്രയോ ആയി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇത് കണ്ടോ, ഫുള്ള് കണ്ടം ഫുള്ള് ഇതൊക്കെ വയലാണ്, ഫുള്ള് പുഴ പോലെ നിറഞ്ഞേക്കാണ്. കാരണം സെറ്റാണ് ഗൈസ്. നമുക്ക് പലർക്കും ഇത് കാണുമ്പോൾ ഭയങ്കര ഇതൊക്കെ ആയിരിക്കും, ആ ഈ വെള്ളം കയറില്ല. പക്ഷേ ഇത് വെച്ച് അനുഭവിക്കുന്ന കുറേ ടീമുകളുണ്ട് കേട്ടോ, വെള്ളവും കാര്യങ്ങളൊക്കെ വീട്ടിൽ കയറിയിട്ട്. അപ്പം ഞാൻ ഇതൊരു വലിയ ഹാപ്പി ആയിട്ടല്ല പറയണേ, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പം എന്നാലും നമുക്ക് നേരെ പോയി, നമ്മളിപ്പോൾ പോകുന്നത് നേരെ പൊൻകുഴി ആ വശത്തേക്കാട്ടോ. അപ്പം അവിടെ പോയിട്ട് നമുക്ക് നേരെ കാണാം. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കൂടെ KS, നമ്മുടെ കൂട്ടുകാരൻ KS ഉണ്ട്, എൻ്റെ KS. ഞാൻ ഗൈസ് കുറേ പേര് വെള്ളവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. അപ്പം ഞാൻ അവിടെ റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്രൗഡഡാണ്. ഇതേ നമ്മളെ പോലെ തന്നെ പല ആൾക്കാരും കാണാൻ വരുന്നുണ്ട്. അപ്പം ഒന്നാമത് ഇരുടുമായി. അപ്പം നമുക്ക് എന്തായാലും നേരെ പോയി നോക്കാം.
ഹെൽമെറ്റ് മുഖ്യം.
അതെ, ഹെൽമെറ്റ് മുഖ്യം ബിഗിലേ. ഇതും കൂടെ വെച്ചിട്ട് നമുക്കങ്ങ് പോവാം ഗൈസ്. നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളിവിടെ റെഡ് അലേർട്ടാണ്. പിന്നെ എല്ലാവരും നോക്കുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ നേരെ പോവാൻ പോവാണ്. എന്നാ ഒന്ന് കണ്ടറിയാ ഗൈസ്. പിന്നെ ഒന്നാമത് എന്റെ പേടി വെളിച്ചം പോയിക്കാണ്. അപ്പം വെളിച്ചവും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് ഷൂട്ട് ചെയ്ത് അത്ര ക്വാളിറ്റി ഉണ്ടാവുമെന്ന് അറിയില്ല ഗൈസ്. ഇത് നോക്കി എന്റെ പൊന്നെ, അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട് ഈ പ്രാവശ്യം. എനിക്ക് തോന്നുന്നത് അന്നത്തെ ആ പ്രളയം പോലെ തന്നെ ഏകദേശം അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. നോക്കിയേ എന്റെ പൊന്നെ ഗൈസ്, ഈ കാണൊക്കെ വയലാണ്. ആൻഡ് ഇവിടുന്ന് മീനും കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇത് നോക്കിയേ, ഇതാണ് പുഴ, കല്ലൂർ പുഴ. ആൻഡ് ഈ സാധനം ഇതാണ് ശരിക്കും പുഴ. ഇതിന്ന് വെള്ളം കവിഞ്ഞ് അങ്ങോട്ടേക്കൊക്കെ ഫുൾ ഒഴുകിയേക്കാണ്. അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന ഒരു വലിയ ഗ്രൗണ്ട്, അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന പുഴയാണത്. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഫുള്ള് വെള്ളം കാര്യങ്ങളൊക്കെ കണ്ടത്തിലോട്ട് കയറി അങ്ങനെ മുങ്ങിയേക്കാണ് ഗൈസ്. നമുക്കിത് കാണുമ്പോ ഭയങ്കര രസമായിട്ട് തോന്നും. പക്ഷെ ഇത് വെച്ച് അനുഭവിക്കുന്ന എന്തോരം പേരുണ്ടറിയോ. ഞങ്ങൾ ഇന്നലെ പോയപ്പോ ഒരു വീട്ടിലൊക്കെ മുങ്ങി. നമുക്ക് ഇപ്പൊ അവിടെ പോവാ, അവിടെ പോയിട്ട് ജസ്റ്റ് കാണാം. നല്ല രീതിക്ക് വെള്ളം കാര്യങ്ങളൊക്കെ കയറി. എനിക്ക് തോന്നുന്നത് ഇന്ന് നല്ല കയറുമായിരിക്കും ആ വീട്ടിലേക്ക്. കാരണം വീടിന്റെ ഉള്ളിലോട്ട് കയറാനാകുന്ന രീതിയിലായിരുന്നു വെള്ളം, അത്രത്തോളം വെള്ളം അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഇന്ന് ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും അവിടെ. നമുക്ക് എന്തായാലും പോയി നോക്കാം.
അപ്പൊ നോക്കി കുറച്ച് മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് കാടങ്ങ് നല്ല ഇരുണ്ട പച്ചപ്പ് കയറിയിട്ടായി. ഫുള്ള് അത്യാവശ്യം നല്ല രീതിക്ക് പച്ചപ്പും കാര്യങ്ങളൊക്കെ. ആ നമ്മള് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ നമ്മൾ പോയ സ്ഥലത്ത് അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ടാവും. അത്രക്കും ഞങ്ങൾ ഇന്നലെ പോയപ്പോ, ഇന്നലെ ഞങ്ങൾ ഇതിലും ലേറ്റ് ആയിട്ടാ പോയത്. ഒരു 6:30 6:45 കണ്ട ഞങ്ങൾ അവിടെ എത്തി. അപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ എനിക്ക് മര്യാദയ്ക്ക് അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല, നല്ല ക്വാളിറ്റിയോടെ എടുക്കാൻ പറ്റില്ലായിരുന്നു എത്രത്തോളം. അപ്പം അതൊക്കെ കാണിച്ച് നമുക്ക് ഇന്ന് എടുക്കാം സുഹൃത്തുക്കളെ വലിയൊരു വ്ളോഗിലൂടെ. ആൻഡ് ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നത്. കാരണം കുറെ നാളായി നമ്മൾ വലിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. എന്താ ഗൈസ്, മരവും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട് അവിടെ. മരവും കാര്യങ്ങളൊക്കെ വീണ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് എല്ലാ ഇത് നമ്മുടെ വയനാട്ടിലല്ല, ബാക്കി പുറത്തുനിന്ന് ആരെങ്കിലും കാണുന്നുണ്ട് അവരുടെ സ്ഥലത്തുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും കമന്റിലൂടെ അറിയിക്കും സുഹൃത്തുക്കളെ. ആൻഡ് നമ്മളിപ്പോ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്ഥലത്തേക്ക് തന്നെയാണ്. അവിടെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അമ്പലം അങ്ങോട്ടൊക്കെ പോകണം. ഹേ ഗൈസ്, അങ്ങനെ ഞങ്ങള് നേരത്തെ പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. ഗൈസ്, ഇതാണ്ട് നമ്മളെ വെള്ളം കയറിയ സ്ഥലം. ഇത് മാത്രമല്ല ഇനി അങ്ങോട്ടേക്കുണ്ട് കാണാൻ. ആൻഡ് ഗൈസ്, ഇവിടെ ഞങ്ങൾ ഇന്നലെ വന്നായിരുന്നു, ഞാനും ആനന്ദും അനുരാഗും എല്ലാവരും കൂടെ. ഗൈസ്, ഞങ്ങൾ ഇന്നലെ വിചാരിച്ചത് ഈ വീട്ടിലേക്ക് കേട്ടോ വെള്ളവും കാര്യങ്ങളൊക്കെ കയറുന്നായിരുന്നു ഈ വീട്ടിലോട്ടേക്ക്. എന്താ ഭാഗ്യത്തിന് കയറിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു കാര്യം കണ്ടോ, ആണ് ആ സ്റ്റെപ്പ് വരെ നിൽക്കുന്നത്. പിന്നെ അത്യാവശ്യം ഇതിനോട് ഇത് നിങ്ങൾ കാണുന്ന പോലെ പുഴയും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് അവിടുന്ന് പെയ്ത മഴേൻ്റെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന അത്ര തന്നെ. പിന്നെ കല്ലൂർപ്പുഴ ഏകദേശം ആ വശത്തേക്കായിട്ട് വരും. അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒലിച്ചൊലിച്ച് വരുന്ന ഇത് നേരെ ഇനി ഇങ്ങനെ കർണാടക അങ്ങോട്ടേക്ക് അങ്ങനെ പോകും, മുത്തങ്ങ അങ്ങോട്ടേക്ക് അങ്ങനെ. ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് ഇത് ഈ കണ്ടില്ലേ, അതിൻ്റെ അവിടം വരെ ജസ്റ്റ് പോയായിരുന്നു. അപ്പം അത്രത്തോളം ഒന്നും വെള്ളമില്ലായിരുന്നു ഇന്നലെ. ഇന്ന് അത്യാവശ്യം നല്ല ഒഴുക്കും അതുപോലെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ആരും ഇറക്കാറൊന്നും നിൽക്കരുത്. ഈ വീഡിയോ കാണുന്ന പോലെയല്ല ഇത് നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് പേടിയാവും കാണും കേട്ടോ. എനിക്കെന്തോ നരൻ സിനിമ ആ ഒരു ഇതൊക്കെ ഓർമ്മ വരുന്നത്, നരൻ സിനിമയിലുള്ള പോലെ. അതുപോലെ തന്നെ മുടിയൊക്കെ ഫുള്ള് മഴ നനഞ്ഞ സീനാണ്. അതുപോലെ തന്നെ മഴയും കൊള്ളരുത്, ഒരുമാതിരിപ്പെട്ട പനികൾ എല്ലാവർക്കും വരുന്നുണ്ട്. അതുകൊണ്ട് അതും സീനാണ്. അപ്പം അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഓ, ഈ വീട്ടിലൊക്കെ അവസ്ഥ കേട്ടോ ഗൈസ്. എന്താ ഭാഗ്യത്തിന് ഉള്ളിലോട്ട് കയറിയിട്ടില്ല, അത് തന്നെ എത്രയോ ഭാഗ്യം. വേണ്ടോ, ഉള്ളിലോട്ട് കയറിയിട്ടില്ല. ഹേ ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയേക്കാം. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വ്ളോഗ് എടുത്തത്, അല്ലാണ്ട് ഇതൊരു രസം ഹരമായിട്ടൊന്നും എടുത്തെന്നല്ല. ഓരോരുത്തർ ഇതുകൊണ്ട് ഭയങ്കരമായിട്ട് ഹായ് ഓരോരുത്തര് ഇതുകൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, നമുക്കറിയാം. പിന്നെ ശരിക്കും എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യവന്മാരാ, കാരണം ഇങ്ങനെയൊക്കെ നമുക്ക് കിടന്നുറങ്ങാലോ. ഇവരുടെയൊക്കെ അവസ്ഥ ചിലപ്പം ഇന്നും കൂടെ നല്ലൊരു മഴ വരുന്ന ഉറപ്പായിട്ട് ഇതിലൊക്കെ കയറും കേട്ടോ. ശരിക്കും ഓരോ സ്ഥലത്ത് കാണുമ്പോൾ ഇതൊന്നും ഒന്നും ആയിട്ട് തോന്നൂല. അപ്പൊ എന്തായാലും നമ്മൾ നേരെ പോവാണല്ലേ കേസേ?
പിന്നല്ല.
അല്ലേ കേസേ? അപ്പൊ നമ്മളെന്തായാലും നേരെ ഇവിടുന്ന് നമ്മൾ നേരെ പോവാണ്. അമ്പോ, ഓ അത്യാവശ്യം നല്ലൊരു വണ്ടി വിട്ടു നീ, കുഴപ്പമില്ല. എന്തായാലും ഇല്ലടാ പൊക്കോ. നേരത്തെ അത്രയും കാണിക്കാല്ലേ ഗൈസ്. പിന്നെ നമ്മൾ നേരത്തെ അവിടെ കണ്ട അത്ര ഒന്നും ഇല്ല. അമ്പോ അടിപൊളിയാട്ടോ, നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ചെക്കന്മാരായ അനന്തു ആൻഡ് MP ചെക്കന്മാരൊക്കെ നമ്മൾ മിസ് ചെയ്യുന്നു. ആ ഒരു വൈബില്ല, നമ്മള് എല്ലാരും കൂടെ ഉണ്ടാ സെറ്റ് ആയിരുന്നു. പിന്നെ ഇതിപ്പോ ഞങ്ങൾ എന്നാലും കുഴപ്പമില്ല, സെറ്റാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ പോവാണ് സുഹൃത്തുക്കളെ. ഹേ ഗൈസ്, ഇപ്പോഴും എടാ ശബരിമലക്ക് പോന്നു. എന്റെ പൊന്ന് ഇതോക്കടാ, ഇതിന്റെ മീൻ കൃഷിയാ. എന്തൊക്കെയൊക്കെ ഉണ്ട് എടാ എന്റെ സ്വാമിമാരൊക്കെ. ഇതൊരു മണമല്ലേ, ഭയങ്കര രീതിക്ക് എന്തോ സ്മെല്ല്, വേസ്റ്റുകൾ. ഇത് അത് തന്നെ കൊറേ സ്വാമിമാര് വന്നിട്ട് കൊറേ വേസ്റ്റുകളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ട് ഇതൊന്നും ഇങ്ങനെയൊന്നല്ല, ജസ്റ്റ് ചെറിയ ആഴം കാര്യങ്ങളൊക്കെ ഉള്ളു. പക്ഷെ നമുക്ക് കാണുമ്പോ വലിയ പുഴ ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നും. പിന്നെ അങ്ങനെ നമ്മൾ നേരെ ഇവിടെ എത്താനായിട്ടോ, അമ്പലത്തിന്റെ അടുത്തായിട്ട്. പിന്നെ കുറച്ചുകൂടി ഉണ്ട്. നമ്മളെ പോലെ തന്നെ എന്തോരം പേരറിയാം കാണാൻ വേണ്ടി വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഇവന്റെ അമ്മയും അച്ഛനൊക്കെ കൂടെ കാറിൽ വന്നായിരുന്നു കേട്ടോ. അപ്പൊ അവരെയൊന്നും ഇങ്ങോട്ടേക്ക് വിടുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആകുന്നോണ്ടായിരിക്കും. പിന്നെ വണ്ടി കാര്യങ്ങളൊന്നും അങ്ങനെ വിടുന്നില്ലല്ലോ. ഒന്നാമത് പയ്യെ പയ്യാണ് പോകുന്നത്, കാരണം റോഡിൽ ഫുള്ള് വെള്ളമായതുകൊണ്ട്. നമ്മളങ്ങനെ റീൽസിലൊക്കെ കണ്ടേ, റോഡിൽ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വണ്ടിയൊന്നും അങ്ങനെ പോകുന്നില്ലാന്ന്. അപ്പൊ അതുകൊണ്ട് നേരത്തെ ഒരു BMന്റെ ഒരു റീല് കണ്ടായിരുന്നു. പിന്നെ പെട്ടിട്ട് അവിടെ ഇരിക്കുന്ന ഓഫായി കിടക്കുന്ന വണ്ടി വെള്ളത്തിന്. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് അങ്ങോട്ട് പോയി നോക്കി നോക്കാം. അതുകൊണ്ട് അവിടെയാന്ന് തോന്നുന്നു, അവിടെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കി നോക്കാം. ഗൈസ് സംഭവേ, ഞങ്ങളിപ്പോ അവിടുത്തെ ഒരു വണ്ടി തന്നെയാണ്. വണ്ടി പിന്നെ ഓഫായിട്ട് പിന്നെ എടുത്തോണ്ട് പോകുന്നത്, വണ്ടി കെട്ടി വലിച്ചോണ്ട് പോകുന്ന ഓഫായിട്ട്. ഓ വിഷയം. അയ്യാടാ എടാ വണ്ടി അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഓഫായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നിട്ട് വണ്ടി
ഓഫായ പോയി വെള്ളത്തില്.
ഓഫായി കഴിഞ്ഞാ പെട്ട്, വലിയ കാടും നല്ല കണക്കായിരിക്കല്ലോ.
അത്രേ ഉള്ളൂ ഒന്ന് നടക്കേണ്ടി വരും.
എൻ്റെ ഗൈസ് അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. വെറുതെ അല്ല BM ഒക്കെ ഓഫായി. ഫുള്ള് സെൻസർ വണ്ടിയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഓഫാവും. പിന്നെ ഇതൊക്കെ XUV മോഡലായതുകൊണ്ട് ഓ എൻ്റെ പൊന്നെ,
ഇതാ വണ്ടി.
എൻ്റെ ഗൈസ് ഇവിടെ നിന്നോ. എൻ്റെ പൊന്നെ, നമ്മളൊക്കെ നനഞ്ഞ് കുളിച്ചിട്ട് കേട്ടോ വെള്ളം. ഓ ഇവരായിരുന്നാ? അയ്യോ വലിയ പാണ്ടല്ലേ.
അയ്യോ വരുത്.
എങ്ങനെ
ഇത് കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അല്ലേട്ടാ, അവിടെ അമ്പലത്തിനവിടെയൊക്കെ ഭയങ്കര സീനാണ് കേട്ടോ. വണ്ടി ഉണ്ടോ? വെറുതെ റിസ്ക് എടുക്കണ്ട. ആ ഇതാണോ?
അതിന് പോയിരിക്കും.
ഇതൊക്കെ പക്ഷെ പോവാൻ തോന്നുന്നു.
മൂന്നാർ പോലെ
ആ പോയിരിക്കും.
ആ അതാ വരുന്നുണ്ടല്ലോ.
വെറുതെ കുഴപ്പം.
അയ്യോ ഗൈസ് ഫുള്ള് തിരയടിക്കുന്ന പോലെ കേട്ടോ.
ആ നിന്നെ
ഹേ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഇവിടുത്തെ കാഴ്ച കണ്ട് പോവാട്ടോ. മതിയേ ഗൈസ്, കണ്ട് കണ്ട് ഇതാണ് ഫുള്ള് നനഞ്ഞ് കുളിച്ച് ആകെ ഫുള്ള് നാറി.
ആ പനി പിടിച്ച് ഇറക്കാണ്.
നാളെ ഇനിയിപ്പോ പനി പിടിച്ച് കിടക്കാം, അത്രത്തോളം മഴയും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറേ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. നല്ല രീതിക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മൾ നിർത്തി ഗൈസ്, മുടിഞ്ഞ തണുപ്പും പിന്നെ ഈ ആകെ ഫുള്ള് ഇല്ലടാ.
നമുക്ക് അവിടേക്ക് പോവാ.
ഇനി ഒരു സ്ഥലം കൂടി ഉണ്ട്, അവിടെ കൂടെ പോയിട്ട് നമുക്ക് ഈ വ്ളോഗ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. അപ്പം അവിടെ എന്നാ അത്യാവശ്യം ഇതുപോലെ തന്നെ ഇത് ഇതിൻ്റെ അത്ര ആ ചാൻസ് കുറവാ.
വയല് ആണോ?
നമുക്കെന്തായാലും നേരെ അവിടെയും കൂടെ പോയി കണ്ടിട്ട് നമുക്ക് നേരെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഏതോ
അടുത്ത ഇത്രയും മഴ പെയ്ത് അത്യാവശ്യം നല്ല വെള്ളം കാര്യങ്ങളൊക്കെ കയറി. ഇനി അടുത്ത മഴ ഇതാ വരാൻ പോകുന്നത്. ഇത് കേട്ടോ, ഫുള്ള് അത്യാവശ്യം നല്ല രീതിക്ക് അടുത്ത നല്ല രീതിക്ക് മഴ വരാൻ പോകുന്നുണ്ട്. അത്യാവശ്യം അന്നത്തെ അതേ ഫ്ലഡിൻ്റെ ഏകദേശം അതേ അവസ്ഥയായി. ഇനിയിപ്പം നമുക്ക് അമ്പലം കാണിക്കാൻ പറ്റിയില്ല സംഭവം, നമ്മളത് കാണിക്കാതൊക്കെ പറഞ്ഞിട്ടാണ് വന്നത് സംഭവം ഗൈസ്. അങ്ങനെയൊന്നും അങ്ങോട്ട് പോകാനൊന്നും ആവുന്നില്ല, ഭയങ്കര ടാസ്ക്കാ. പിന്നെ നമ്മൾ ഇത്തിരി തന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ പിന്നെ പേടിയാവും. പിന്നെ ഇതുപോലത്തെ വലിയ വലിയ വണ്ടികൾ അങ്ങ് ഇതുണ്ടോ, ഇതുപോലത്തെ ലോറിയും ഇതുപോലത്തെ വലിയ വലിയ വണ്ടികൾ അങ്ങ് വരുമ്പോഴത്തേക്ക് ആകെ ഫുള്ള് സീനാ. നമ്മുടെ മേലോട്ട് ഫുള്ള് വെള്ളം അങ്ങ് അടിച്ച് തിര പോലെ അങ്ങ് അടിച്ച് കയറും.
ഭയങ്കര സീനാ. അപ്പം തണുത്തിട്ടില്ലേ, ഒന്നും പറയാൻ വയ്യ. അപ്പം അതുപോലെ തന്നെ ഫോണിൻ്റെ കാര്യം മിക്കവാറും ഈ വ്ളോഗ് ഇറങ്ങുമെന്ന് തന്നെ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. അത്രത്തോളം മഴ കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട്. പിന്നെ ഒന്നാമത് ചെറുങ്ങനെ ചില്ല് പൊട്ടിയിട്ടുണ്ട് ജസ്റ്റ് താഴെ വീണ സമയത്ത്. ഇനി ആ വഴി വെള്ളം കയറി ഫുൾ അടിച്ചു പോകുക, ദൈവത്തിനറിയാം. എന്തായാലും നമുക്ക് നേരെ അടുത്ത സ്ഥലത്തോട്ട് പോവാ. ഓ ഭയങ്കര തണുപ്പ് കേട്ടോ. ഇത് കണ്ടോ എന്തോരം പേരാ കാണാൻ വേണ്ടി വന്നേക്കുന്നത് ഗൈസ്. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ആണെന്ന് തോന്നുന്നല്ലേ ഫുള്ള്. ഫുള്ള് അവരാണ് വന്ന് അവിടെ നിന്ന് ഫുള്ള് മാനേജ് ചെയ്യുന്നത്. പിന്നെ ഇതുണ്ടോ ഗൈസ്, ഫുള്ള് വെള്ളം കാര്യങ്ങൾ കയറി ആകെ ഫുള്ള് നശിച്ച് നാരായണക്കല്ലായി സുഹൃത്തുക്കള്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കാം ഗൈസ്. അത്യാവശ്യം സംഭവം മഴയാണെങ്കിൽ നല്ല വൈബാട്ടെ കാണാനൊക്കെ. അയ്യാ നല്ല രസമുണ്ട് നമ്മുടെ നേച്ചർ കാണാൻ, നല്ല രീതിക്ക് അടിപൊളി കേട്ടോ ഗൈസ്. ഇതുപോലെ തന്നെ ഇപ്പൊ നമ്മള് ഇതിപ്പോ എത്ര പേർക്ക് യൂസ്ഫുൾ ആവും ഈ വ്ളോഗ് എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ അജിത്തായാലും നമ്മുടെ കൂട്ടുകാരെ ബോഡി കുറെ പേരുണ്ട് നമ്മളിവിടെ പഠിച്ചവരൊക്കെ, പിന്നെ ബാംഗ്ലൂരും മൈസൂരുമായിട്ട് പഠിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ കാണാൻ പറ്റുമല്ലോ നമ്മുടെ ഈ വ്ളോഗിലൂടെ. അപ്പം അങ്ങനത്തെ ഒരു പർപ്പസും കൂടി ഉണ്ട്, എന്താണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. അപ്പം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടൂടെ. അപ്പം ഇതൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോവാട്ടോ. അപ്പൊ എന്തായാലും ഗൈസ്, ഹേ ഗൈസ്, അങ്ങനെ ഞാനും കേസും കൂടി താണ്ട ഗൈസ് നമ്പിക്കൊല്ലി നമ്മളിങ്ങോട്ട് ഇതുവഴി പോയി കഴിഞ്ഞാൽ ഊട്ടി പോവാ, ഇതുവഴി പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പോവാ. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ നേരെ വന്നേക്കാണ് ഗൈസ്. നിങ്ങളിത് തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഇത് ചെറിയ പാടമാണ്, വലിയ ആഴമൊന്നും ഇല്ലാത്ത, പിന്നെ സാധാ നമ്മൾ നെല്ല് കിടന്ന കണ്ടമാണ്. അവിടേക്ക് വെള്ളം കയറിയേക്കാണ് ഗൈസ്. അത്യാവശ്യം നല്ല രീതിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം വയനാട്ടിലേക്ക് മഴ അത്യാവശ്യം നല്ല രീതിക്ക് മഴ ആയിട്ടുണ്ട്. പിന്നെ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെ കയറി. ഞങ്ങൾ ഇതിനു മുമ്പേ ഒരു അന്ന് ഒരു മാസമായി ഉണ്ടാവില്ലേ കേസ് നമ്മൾ അവിടെ വന്ന് മീൻ പിടിച്ചേ. ആ മീൻ പിടിക്കാൻ വേണ്ടി നോക്കിയ മീൻ പിടിച്ചിട്ടൊന്നുമില്ല. ഞാനും അനന്തും അനുരാഗും ഞങ്ങളെല്ലാവരും കൂടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നായിരുന്നു, കിട്ടിയിട്ടൊന്നുമില്ല. ഇതിൽ ജസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് നോക്കി വന്നേ, പക്ഷെ ഇല്ലായിരുന്നു. പിന്നെ നാളെ എന്താ, നാളെ ലീവാ?
നാളെ ലീവ് കേസ്.
ആ ഗൈസ് നാളെ നമുക്ക് ലീവാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ടോ ക്ലാസ് തുടങ്ങിയിട്ട്, ക്ലാസ് ഇല്ലായിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഫോർത്ത് സെമ്മിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ആയിട്ട് കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ കുറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പക്ക ഒന്നും വിചാരിക്കണം, നമ്മുടെ ചാനൽ ഭയങ്കരമായിട്ട് ഡൗൺ ആയി വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട്.
മഴയും ലീവ്.
അങ്ങനെ ഗൈസ് ഇപ്പം നമ്മളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് പോന്നു. പിന്നെന്നാ പൊരിഞ്ഞ മഴയാണ്, വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മുടിയും കാര്യങ്ങളൊക്കെ ഫുള്ള് മഴയും കൊണ്ട് നാളത്തേക്ക് കണക്കായിരിക്കും. ഇപ്പം തന്നെ ഒരു ജലദോഷത്തിന് മൂട് വന്നിട്ടോ ഗൈസ്. വേറെ എന്താ, നല്ല രസമുണ്ട്, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ വേറെ എന്നാ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല സുഹൃത്തുക്കളെ. അപ്പം ഇതൊക്കെ തന്നെയാണ് അല്ലേ ഏസേ?
അപ്പോൾ അതിന്റെ ഗൈസ് നല്ല മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ആൻഡ് അടുത്ത വീഡിയോ കാണാം ഗൈസ്. അടുത്ത വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എടുക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് ബൈ.